പ്രിയപ്പെട്ട പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. പത്താം തരം തുല്യതയുടെ രസതന്ത്രത്തിൻ്റെ മൂന്നാമത്തെ അധ്യായം തുടങ്ങുകയാണ്. ഇതിനു മുന്നേ ഒരു വർഷം മുന്നേ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനും പരീക്ഷയ്ക്ക് വരുന്നതായിട്ടുള്ളതും വന്നിട്ടുള്ളതുമായ ക്വസ്റ്റ്യൻസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അതെൻ്റെ പഴയ വീഡിയോസിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വീണ്ടും ചാപ്റ്റർ ബൈസ് ആയിട്ടൊന്നും കൂടി എടുക്കുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പേര് ആസിഡ്, ആൽക്കലി, ലവണങ്ങൾ, ലായനികൾ, കൊളോയിഡുകൾ, അതിനെപ്പറ്റിയാണ് പറയുന്നത്. സാധാരണ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ വീടുകളിലൊക്കെ സാധാരണ ഓർഗാനിക് ആസിഡുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് വിനാഗിരി. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പല പച്ചക്കറികളും ഫ്രൂട്ട്സിലുമൊക്കെ ആസിഡിൻ്റെ അംശമുണ്ട്. അതായത് പിന്നെ നമ്മുടെ ചെറുനാരങ്ങ, ഓറഞ്ചിലൊക്കെ സിട്രിക് ആസിഡ്, നമ്മുടെ തൈരിനകത്ത് ലാക്റ്റിക് ആസിഡ്, അതുപോലെ പുളിയിൽ ടാർട്ടാറിക് ആസിഡ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഇതിനകത്ത് പറയുന്നുണ്ട്. എന്താണ് ആസിഡെന്നും എന്താണ് ആൽക്കലിയെന്നും അതെങ്ങനെ തിരിച്ചറിയാമെന്നും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. കൂടുതൽ ആമുഖത്തിലേക്കൊന്നും പോകുന്നില്ല. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ മുന്നേ ഞാൻ ഇട്ട വീഡിയോസും ഇപ്പോൾ ഇനി ഇടുന്ന വീഡിയോസെല്ലാം കാണാൻ പറ്റും. ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പത്താം തരം തുല്യത എന്ന് കാണുന്നത് മാത്രമേ നിങ്ങൾ നോക്കാവുള്ളൂ. ഇതിനകത്ത് PSC എന്നും പറഞ്ഞ് കുറച്ച് പിന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് LDC പിന്നെ LP UP അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ പത്താം തരം തുല്യത എന്നുള്ള ഹെഡിങ് കാണുന്നത് മാത്രം നോക്കുക. ഓക്കെ, ഇനി തുടർന്ന് അങ്ങോട്ട് പത്താം തരം തുല്യതയുടെ ആയിരിക്കും ഇടുന്നത്. കാരണം രസതന്ത്രത്തിൻ്റെയും ഊർജ്ജതന്ത്രത്തിൻ്റെയും ചാപ്റ്റേഴ്സ് തീരുന്നവരെ ഓരോ ചാപ്റ്റർ തീരുന്നതിനനുസരിച്ച് അടുത്ത ചാപ്റ്റർ ഇടും. 2 ദിവസം മുന്നേ ഭൗതിക ശാസ്ത്രം, അതായത് ഫിസിക്സിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററായിരുന്നു, അല്ല മൂന്നാമത്തെ ചാപ്റ്ററായിരുന്നു ഇട്ടത്. ഇനി രസതന്ത്രത്തിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ കഴിയുമ്പോൾ വീണ്ടും ഭൗതികശാസ്ത്രം, അതായത് ഫിസിക്സിൻ്റെ നാലാമത്തെ ചാപ്റ്റർ ഇടും. പിന്നെ രസതന്ത്രത്തിൻ്റെ നാലാമത്തെ ചാപ്റ്റർ ഇടും. അങ്ങനെ ഓരോന്നോരോന്ന്. എക്സാം ഇനി 2 മാസമെങ്ങാനും ഉണ്ടെന്ന് തോന്നുന്നു. അതിനിടെ വേഗമെല്ലാം ഇട്ട് തീർക്കാം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ആൻസർ വേണമെങ്കിൽ പഴയ വീഡിയോസ് കാണുക. ഓക്കെ, ഓൾ the best. നമുക്ക് തുടങ്ങാം. ആസിഡ് അഥവാ അമ്ലം എന്ന് കേട്ടിട്ടുണ്ടോ? ദേഹത്ത് വീണാൽ പൊള്ളുന്നത് എന്തോ ആണ് ആസിഡ് എന്നറിയാം. അങ്ങനെ ആകണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചില വസ്തുക്കളിൽ ആസിഡുണ്ട്. അത് ഏതൊക്കെയാണ്? വിനാഗിരി, പുളി, നാരങ്ങ നീര്, തൈര് മുതലായവ. നാരങ്ങ കഴിച്ചിട്ടില്ലേ? വല്ലാത്ത പുളിരസമല്ലേ? പല പഴങ്ങളും തിന്നുമ്പോൾ പുളിരസം അനുഭവപ്പെടാറില്ലേ? ശരിയാണ്. ഇതൊക്കെ ഇൻട്രൊഡക്ഷനായിട്ട് പറയുന്നതാണ് കേട്ടോ. നമ്മുടെ കാര്യത്തിലേക്ക് നമ്മൾ എത്തുന്നേ ഉള്ളൂ.
അത് പഴങ്ങളിൽ പലതരം ആസിഡുകൾ ഉള്ളതുകൊണ്ട് അവയാണ് പുളിപ്പിന് കാരണമാകുന്നത്. ഫലങ്ങൾക്ക് പ്രത്യേക രുചി നൽകുന്നവയിൽ ഇവയ്ക്ക് പ്രധാന പങ്കുണ്ട്. അപ്പം ആസിഡുകൾക്ക് ഫലങ്ങൾക്ക് പ്രത്യേക പുളി അല്ല പ്രത്യേക രുചി നൽകുന്നതിന് പ്രധാന പങ്കുണ്ടെന്നാണ് പറയുന്നത്. ആഹാരത്തിൽ മാത്രമേ ആസിഡുകളുള്ളൂ. ചിലതരം ഉറുമ്പുകൾ കടിച്ചാൽ നല്ല വേദനയില്ലേ? പ്രത്യേകിച്ച് മാവിലും മറ്റും കാണുന്ന പച്ചുറുമ്പ് കടിച്ചാൽ അത് എന്തുകൊണ്ടാണ്? ഉറുമ്പ് കടിക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ നിന്ന് ഫോമിക് ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നതാണ് വേദനയ്ക്ക് കാരണമാകുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ചോളുക കേട്ടോ. ഫോമിക് ആസിഡ് ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ആസിഡാണ് ഫോമിക് ആസിഡ്. അപ്പം ആ ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നതുകൊണ്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. ആസിഡ് നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്നതാണ് വേദനയ്ക്ക് കാരണമാകുന്നത്. ഫോമിക് ആസിഡ് തൊലിപ്പുറത്ത് മുറിവ് വരുത്തുകയും അടയാളമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു രാസവസ്തുവാണ്. ഉറുമ്പ് കടിച്ച് അവിടെ തടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ കടന്നൽ കുത്തുമ്പോൾ വേദനിക്കുന്നത് എന്തുകൊണ്ടാണ്? ചിലയിനം കടന്നലുകൾ കടിക്കുമ്പോൾ വിഷത്തിന് പുറമെ ചില ആസിഡുകളും കടിച്ച സ്ഥലത്ത് കയറിക്കൂടും. ഇത് നിർവീര്യമാക്കാൻ എന്താണ് നാം കടിച്ച സ്ഥലത്ത് ഉടൻ തേക്കുന്നത്? അല്പം ചുണ്ണാമ്പോ അപ്പക്കാരമോ കൊണ്ടാണ് തുടയ്ക്കുന്നത്. ഇവ കൊണ്ട് തുടച്ചാൽ വേദനയ്ക്ക് ശമനം ഉണ്ടാകുമോ? ശമനമുണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആസിഡുകൾക്ക് വിരുദ്ധമായ ഗുണങ്ങൾ കാണിക്കുന്ന വസ്തുക്കളായിരിക്കും അവ, അല്ലേ? അതായത് ആസിഡിനെ എതിർക്കാൻ പറ്റുന്നത് അവയ്ക്ക് വിരുദ്ധമായ വസ്തുക്കൾ കൊണ്ട് പിന്നെ ആസിഡ് പറ്റിയ ഭാഗത്ത് അല്ലെങ്കിൽ ആ ഉറുമ്പ് കടിച്ച ഭാഗത്ത് അല്ലെങ്കിൽ കടന്നൽ കുത്തിയ ഭാഗത്ത് തൂക്കുമ്പോൾ ആസിഡിനെ ഇല്ലാതാക്കുന്നു. അതായത് ആസിഡുകൾക്ക് വിരുദ്ധമായ ഗുണങ്ങൾ കാണിക്കുന്ന വസ്തുക്കളായിരിക്കും അവ, അല്ലേ? അവയെ ആൽക്കലികൾ അഥവാ ക്ഷാരം എന്ന് വിളിക്കും. അപ്പം ആൽക്കലി അതിൻ്റെ വേറൊരു പേരാണ് ക്ഷാരം. നമ്മുടെ വീടുകളിൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? ക്ഷാരം അല്ലെ ആൽക്കലി നമ്മുടെ വീട്ടിൽ ഉണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് അലക്കുകാരം, അപ്പക്കാരം, സോപ്പ്, കുമ്മായം, ചുണ്ണാമ്പ് മുതലായവ ഒക്കെ ആൽക്കലൈൻ സ്വഭാവം കാണിക്കുന്നവയാണ്. അപ്പോൾ ആൽക്കലികൾക്ക് ഉദാഹരണം പിന്നെ അലക്കുകാരവും അപ്പക്കാരവും സോപ്പ്, കുമ്മായം, ചുണ്ണാമ്പൊക്കെയാണ്. ഇനി ആസിഡുകളും ആൽക്കലികളെയും പറ്റി പറയുന്നു. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അടുപ്പിലെ ചാരവും ഒരു ആൽക്കലൈൻ സ്വഭാവമുള്ളതാണെന്ന് പറയാം. ചാരം കുറച്ചെടുത്ത് കയ്യിലാക്കുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാക്കിയല്ലേ, അതും ആൽക്കലൈൻ സ്വഭാവമുള്ളതാണ്.
ആസിഡുകൾ, ആൽക്കലികൾ. അടുക്കളയിൽ കറി വയ്ക്കുമ്പോൾ പുളിരസം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് മുകളിൽ പറഞ്ഞ ചിലതല്ല, അതായത് ഇവിടെ നമ്മൾ പറഞ്ഞത്. പൊതുവെ പറഞ്ഞാൽ ആസിഡുകൾ പുളിരുചിയുള്ള വസ്തുക്കളാണ്. അത് അണ്ടർലൈൻ ചെയ്യുക. ആസിഡുകൾ പുളിരുചിയുള്ള വസ്തുക്കളാണ്. അതുപോലെ ആൽക്കലികൾ പൊതുവെ കയ്പ് രുചിയാണ്. അപ്പം ആസിഡിൻ്റെ ആൽക്കലിയുടെയും ഓരോ പ്രത്യേകത പിടികിട്ടി. ആസിഡുകൾ പുളിരുചിയുള്ളതാണ്, ആൽക്കലികൾ കയ്പ് രുചിയുള്ളതാണ്. ഞാനിത് വായിച്ച് വെറുതെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ വിശദീകരിച്ചുള്ള ക്വസ്റ്റ്യൻ ആൻസറിനകത്ത് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അത് പഴയ വീഡിയോസ് കാണുക. പഴയ വീഡിയോസ് കാണുമ്പോൾ അതിനകത്ത് അധ്യായം 3 ആസിഡ് ആൽക്കലി ലവണങ്ങൾ അങ്ങനെ ഹെഡിങ്ങും കൊടുത്തിട്ടാണ് ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാകും. വളരെ മുൻപ് മനുഷ്യനെ പരിചയമുള്ള സവിശേഷ വസ്തുക്കളായിരുന്നു ആസിഡുകളും ആൽക്കലികളും. ഇന്ന് ആൽക്കലികളും എന്ന് മനുഷ്യചരിതം പഠിച്ചിട്ടുള്ളവർക്കറിയാം. എന്നാൽ ചരിത്രാതീത കാലത്ത് ആസിഡുകൾ, ആൽക്കലികൾ എന്നിവയെക്കുറിച്ചുള്ള നിഗമനങ്ങൾ അക്കാലത്തെ സാങ്കേതിക വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായിരുന്നതിനാൽ വളരെ പരിമിതമായിരുന്നു. ഉദാഹരണത്തിന് ഗ്രീക്കുകാർ പുളിരുചിയുള്ള എല്ലാ വസ്തുക്കളുടെയും ആസിഡുകളെന്ന് വിളിച്ചു. ആസിഡുകളുമായി പ്രതിപ്രവർത്തിക്കുന്നവയും കയ്പ് രസമുള്ളവയുമായ വസ്തുക്കളെ ആൽക്കലികളെന്നും വിളിക്കാൻ തുടങ്ങി. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആസിഡുകൾക്കും ആൽക്കലികൾക്കും മറ്റു ചില പ്രത്യേകതകൾ കൂടി ഉണ്ടെന്ന് കണ്ടെത്തി. ഉദാഹരണത്തിന് ആസിഡുകൾ നീല ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പ് നിറമാക്കും എന്നും ആൽക്കലികൾ ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനെ നീല നിറമാക്കുമെന്നും കാണാം. അത് ഈ ലിറ്റ്മസ് പേപ്പർ എന്ന് പറഞ്ഞാൽ സൂചകങ്ങളാണ്. ആസിഡാണോ ആൽക്കലിയാണോ എന്ന് മനസ്സിലാക്കുന്ന സൂചകങ്ങൾ. ഇവിടെ പഠന പ്രവർത്തനമാണ് പറയുന്നത്. അത് നമ്മുടെ വീട്ടിൽ ലിറ്റ്മസ് പേപ്പർ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, വൈറ്റ് പേപ്പറിൽ നമ്മൾ പിന്നെ ചെമ്പരത്തിപ്പൂ എടുത്ത് നന്നായിട്ട് തേച്ച് വെച്ച് അത് ഉണക്കിയാൽ അത് നീല ലിറ്റ്മസ് പേപ്പറിനൊരു ഉദാഹരണമാണ്. ചെറിയ ചെറിയ കഷ്ണമാക്കി മുറിച്ചിട്ട് നമ്മൾ പുളിരുചിയുള്ള വസ്തുക്കൾ ടച്ച് ചെയ്യുമ്പോൾ അത് നീല അല്ല ചുവപ്പായിട്ട് മാറും. ഇനി ആ ചുവപ്പായത് വീണ്ടും ആൽക്കലി സ്വഭാവമുള്ള സോപ്പ് വെള്ളത്തിൽ മുക്കിയാൽ അത് വീണ്ടും നീലയായിട്ട് മാറും. അതായത് ആസിഡിൽ നീല ലിറ്റ്മസ് ചുവപ്പാകുന്നു, ആൽക്കലിയിലെ ചുവന്ന ലിറ്റ്മസ് നീലയാകുന്നു. അതാണ് ഇവിടെ ഈ പഠന പ്രവർത്തനത്തിൽ പറയുന്നത്. നമുക്ക് അടുത്തതിലേക്ക് പോകാം. കാരണം പഠന പ്രവർത്തനം ഇപ്പം നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നീട് ജലത്തിൽ ലയിക്കുമ്പോൾ H+ അയോണുകളെ സ്വന്തമാക്കുന്ന വസ്തുക്കളാണ് ആസിഡുകളെന്ന് പറയുന്നു. നമുക്ക് നോക്കാം. ജലത്തിൽ ലയിക്കുമ്പോൾ H+ അയോണുകളെ സ്വന്തമാക്കാൻ പറ്റുന്നതാണ് ആസിഡുകൾ. ലിറ്റ്മസ് പേപ്പർ ഉണ്ടോ നോക്കട്ടെ, കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ്. ഇതാണ് ചുവന്ന ലിറ്റ്മസ് പേപ്പർ. ചുവന്ന പറഞ്ഞാൽ വളരെ കറുപ്പ് ചുവപ്പ്, നല്ല കടുത്ത ചുവപ്പല്ല, ഒരു റോസ് കളർ പോലെ തോന്നും. ഇത് ചുവന്ന ലിറ്റ്മസ് പേപ്പർ. ഇത് സോപ്പിൽ മുക്കിയാൽ നീലയായി മാറും. ഇനി ഇതാണ് നീല ലിറ്റ്മസ് പേപ്പർ. ഇത് ചെറുനാരങ്ങ നീരിൽ മുക്കിയാൽ ആൽക്കലിയായി മാറും. ഇപ്പം ചെറുനാരങ്ങ നീരും സോപ്പ് വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം കാണിക്കുന്നില്ല. ഇതിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണിക്കുന്നതായിരിക്കും. അതൊക്കെ കൊണ്ടുവച്ചിട്ട് കാണിക്കാം. എല്ലാത്തരം ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം ഹൈഡ്രജനാണ്. ഇതൊരിക്കൽ പരീക്ഷയ്ക്ക് വന്നതാണ് കേട്ടോ. എല്ലാത്തരം ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ്റെ അടിസ്ഥാനത്തിൽ ആസിഡിനെ രണ്ടായി തിരിക്കുന്നു. ഇവിടെ ഇല്ലേ, ഇതും ഇനി ഇങ്ങോട്ടേക്ക് 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ആസിഡ് എന്താണ്, ആൽക്കലി എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് പറഞ്ഞു പോകാം. ഹൈഡ്രജൻ്റെ അടിസ്ഥാനത്തിൽ ആസിഡിനെ രണ്ടായി തരംതിരിക്കുന്നു. ബോൺസ്റ്റഡ് ലോറി സിദ്ധാന്ത പ്രകാരം, രണ്ട് ശാസ്ത്രജ്ഞന്മാരാണ്, ആസിഡ് എന്നത് പ്രോട്ടോണുകൾ അഥവാ ഹൈഡ്രജൻ അയോണുകളുടെ, അതായത് H+ അയോണുകൾ നൽകാൻ കഴിവുള്ള പദാർത്ഥങ്ങളാണ്. ബോൺസ്റ്റഡ് ലോറി സിദ്ധാന്ത പ്രകാരം H+ അയോണുകളെ, ഹൈഡ്രജൻ അയോണുകളെ നൽകാൻ കഴിവുള്ള പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. H+ അയോണുകളുടെ ദാതാക്കളായ പദാർത്ഥങ്ങളാണ് ആസിഡ് എന്നാണ് അറീനിയസിൻ്റെ നിർവചനം. അറീനിയസ് എന്ന ശാസ്ത്രജ്ഞൻ്റെ നിർവചനം H+ അയോണുകളുടെ ദാതാക്കളായ പദാർത്ഥമാണ് ആസിഡ് എന്നാണ്. ലൂയിസിൻ്റെ നിർവചനപ്രകാരം ഇലക്ട്രോണുകളുടെ സ്വീകർത്താക്കളാണ് ആസിഡുകൾ. അപ്പോൾ മൂന്ന് പേരുടെയും ആശയമാണ് അവിടെ പറഞ്ഞത്. ഇനി ഏക ബേസിക്, ബഹുബേസിക്, വീര്യമേറിയ അമ്ലം എന്ന് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഏക ബേസിക്കും ബഹുബേസിക്കും ആസിഡുകളുടെ പേരുകളെ മിക്സായിട്ട് തന്നിട്ട് അതിൽ നിന്ന് ഏക ബേസിക് എടുക്കുക, എടുത്തെഴുതുക, അല്ലെങ്കിൽ പിന്നെ ബഹുബേസിക് എടുത്തെഴുതുക എന്ന് പറയും. അപ്പോൾ നമുക്ക് നോക്കാം ഏക ബേസിക് എന്താണ്. ഇത്തരം ആസിഡുകളിൽ ഒരു അസിഡിക് ഹൈഡ്രജൻ മാത്രം അടങ്ങിയിരിക്കുന്നു. Nitric acid HNO3, hydrochloric acid HCl, acetic acid CH3COH. അപ്പോൾ നിങ്ങൾ ഇവിടെ നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും ഓരോ എച്ചേ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് വീണ്ടും സംശയം വന്നു, ഇവിടെ 3 എച്ചും ഇവിടെ ഒരു എച്ചും ഉണ്ടല്ലോ എന്ന്. ഇത് CH3 എന്നുള്ളത് ആസിഡിൻ്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് അല്ല, ഇതൊരു ഓർഗാനിക് ആസിഡാണ്. ആസിഡിനെ ഉദ്ദേശിക്കുന്നത് ഇവിടെ നിന്ന് ഇവിടം വരെ COOH എന്നും അത് മാത്രമാണ് ആസിഡ് എന്നുള്ള ഇതിൻ്റെ ഫങ്ഷണൽ ഗ്രൂപ്പ്. നമ്മൾ അഞ്ചാമത്തെ അധ്യായത്തിൽ ഫങ്ഷണൽ ഗ്രൂപ്പ് പഠിക്കും. ഇതാ CH3COOH. ഈ COH ആണ് ആസിഡിനെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരച്ചല്ലേ ഉള്ളൂ.
ഇനി ബഹുബേസിക് ആസിഡ്. ഇവിടെ ഓരോ ഹൈഡ്രജനേ ഉള്ളൂ, ഇവിടെ ഒരു ഹൈഡ്രജനേ ഉള്ളൂ. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടേണ്ടതല്ല. ഇതാണ് ആസിഡുമായി ബന്ധപ്പെട്ട കാര്യം, ആസിഡിനെ സൂചിപ്പിക്കുന്നത്. ഇനി ബഹുബേസിക്. ഇത്തരം ആസിഡുകളിൽ രണ്ടോ അതിലധികമോ ആസിഡിക് ഹൈഡ്രജൻ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു. The basic acid ആയ സൾഫ്യൂരിക് ആസിഡ്. The basic എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ ഉള്ളത്, H2SO4. വേണമെങ്കിൽ ഇവിടെ ഒന്നും കൂടി എഴുതാം, H2SO4, രണ്ട് H അല്ലേ, H2SO4 ആണ് the basic acid. ത്രിബേസിക് ആസിഡായ phosphoric acid എന്നിവ ഉദാഹരണങ്ങളാണ്. ആസിഡുകളെ അവയുടെ ശക്തിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിക്കാം. അപ്പം പിന്നെ ഏക basic acid HNO3, HCl, CH3COH, അതായത് അസറ്റിക് ആസിഡ്. ബഹുബേസിക് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ. അപ്പം ദ്വിബേസിക്കായ സൾഫ്യൂരിക് ആസിഡും ത്രിബേസിക്കായ ഫോസ്ഫോറിക് ആസിഡും ഒക്കെ പിന്നെ ഈ ബഹുബേസിക്കിൽ പെടും. ഇനി വീര്യമേറിയ ആസിഡുകൾ, അല്ലെ വീര്യമേറിയ അമ്ലം. ആസിഡിൻ്റെ വേറൊരു പേരാണ് അമ്ലം. ജലത്തിൽ ലയിക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള മുഴുവൻ ആസിഡിക് ഹൈഡ്രജനെയും നൽകി പോസിറ്റീവ് ചാർജുള്ള ഹൈഡ്രോണിയം അയോൺ H3O+, അതാണ് ഹൈഡ്രോണിയം അയോൺ, അയോണുകളായും നെഗറ്റീവ് ചാർജുള്ള ആസിഡിക് റാഡിക്കലായും വിഘടിക്കുന്ന അമ്ലങ്ങളാണ് വീര്യമേറിയ അമ്ലങ്ങൾ. വീര്യമേറിയ ആസിഡിന് ഉദാഹരണമാണ് ഹൈഡ്രോക്ലോറിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും. നമ്മൾ മുന്നേ പറഞ്ഞില്ലേ HCl hydrochloric acid, പിന്നെ ഇവിടെ പറഞ്ഞ H2SO4, ഇതൊക്കെ വീര്യമേറിയ ആസിഡിന് ഉദാഹരണമാണ്. ഏറ്റവും വീര്യമേറിയ ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ സൾഫ്യൂരിക് ആസിഡാണ് കേട്ടോ. സൾഫ്യൂരിക് ആസിഡിനെ രാസവസ്തുക്കളുടെ രാജാവ് എന്ന പേരിലും അറിയപ്പെടുന്നു, കിങ് ഓഫ് കെമിക്കൽസ്. ഇനി ദുർബല ആസിഡുകൾ, വലിയ ശക്തിയൊന്നും ഇല്ലാത്ത ഇവയൊക്കെ നമ്മുടെ വീര്യമേറിയ ആസിഡൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ വീണാൽ വല്ലാതെ പൊള്ളലേൽക്കും. എന്നാൽ ദുർബല ആസിഡുകളും ഉണ്ട്. ജലത്തിൽ ലയിക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള ആസിഡിക് ഹൈഡ്രജൻ അണുക്കളെ ഭാഗികമായി പുറന്തള്ളി പോസിറ്റീവ് ചാർജുള്ള ഹൈഡ്രോണിയം അയോണുകളായും നെഗറ്റീവ് ചാർജുള്ള ആസിഡ് റാഡിക്കലായും വിഘടിക്കുന്ന അമ്ലങ്ങളാണ് അമ്ലം അല്ലെങ്കിൽ ആസിഡാണ് ദുർബല ആസിഡുകൾ. ഉദാഹരണം ഫോസ്ഫോറിക് ആസിഡ്, അസറ്റിക് ആസിഡ്, അതായത് നമ്മുടെ വിനാഗിരി അസറ്റിക് ആസിഡാണ് കേട്ടോ. ഫോസ്ഫോറിക് ആസിഡ്, അസറ്റിക് ആസിഡൊക്കെ ദുർബല ആസിഡുകൾക്ക് ഉദാഹരണമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ബോൺസ്റ്റഡ് ലോറി സിദ്ധാന്ത പ്രകാരം ഇനിയിപ്പോൾ ആസിഡിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ബേസിനെ പറ്റിയാണ് പറയുന്നത്, അതായത് ആൽക്കലിയെ പറ്റി. ബോൺസ്റ്റഡ് ലോറി സിദ്ധാന്ത പ്രകാരം ക്ഷാരം എന്നത് പ്രോട്ടോണുകളുടെ എന്നത് പ്രോട്ടോണുകൾ അഥവാ ഹൈഡ്രജൻ അയോണുകളെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള പദാർത്ഥങ്ങളാണ്. ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ദാതാക്കളായ പദാർത്ഥങ്ങളാണ് ക്ഷാരങ്ങൾ. OH എച്ചിനെ പിന്നെ ആഗിരണം ചെയ്ത് വാട്ടറായി മാറുന്നു. അതാണ് ഇവിടെ ഹൈഡ്രോജൻ അയോണുകളെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള പദാർത്ഥങ്ങളാണ് പിന്നെ ആൽക്കലികളെന്ന് പറഞ്ഞത്. ഇനി ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ദാതാക്കളുമാണ് ആൽക്കലി അല്ലെങ്കിൽ ക്ഷാരങ്ങൾ എന്നത്. ഐറീനിയസിൻ്റെ നിർവചനമാണ് ഹൈഡ്രോക്സൈഡ് അയോണുകളുടെ ദാതാക്കൾ എന്ന്. ലൂയിസിൻ്റെ നിർവചന പ്രകാരം ഇലക്ട്രോൺ ജോഡികളുടെ ദാതാക്കളാണ് ക്ഷാരങ്ങൾ. നമ്മൾ തൊട്ട് മുന്നേ ആസിഡിൻ്റെ ഓരോ ശാസ്ത്രജ്ഞന്മാരുടെ ആസിഡിൻ്റെ നിർവചനം കേട്ടു. ഇത് ആൽക്കലി അല്ലെങ്കിൽ ക്ഷാരത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ ബേസിൻ്റെ നിർവചനം. ഇനി സോഡിയം ഹൈഡ്രോക്സൈഡ്, അമോണിയ എന്നിവ ക്ഷാരങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ക്ഷാരത്തിന് രണ്ട് ഉദാഹരണം സോഡിയം ഹൈഡ്രോക്സൈഡ്, അമോണിയ. ആസിഡിന് ഉദാഹരണം നമ്മൾ പറയാം phosphoric acid, sulphuric acid, nitric acid, hydrochloric acid, acetic acid ഒക്കെ നമുക്ക് പറയാം. ബേസിനും അല്ലെങ്കിൽ ആൽക്കലിക്കും അതുപോലെ ഉദാഹരണങ്ങളുണ്ട്. രണ്ടെണ്ണം ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. ക്ഷാരങ്ങളെ അമ്ലങ്ങളുടെ വിപരീതമായി കാണാം. അതായത് ആസിഡിനെ ആൽക്കലിയുടെ വിപരീതമായി കണക്കാക്കാമെന്ന്. ഒരു അമ്ലവും ക്ഷാരവുമായുള്ള പ്രവർത്തനത്തെ നിർവീര്യകരണം എന്നാണ് പറയുന്നത്. അതായത് ആസിഡും ആൽക്കലിയും തമ്മിലുള്ള പ്രവർത്തനത്തിന് നമ്മൾ പറയുന്നതാണ് നിർവീര്യകരണം. ന്യൂട്രലൈസേഷൻ ഇംഗ്ലീഷിൽ പറയും, നിർവീര്യകരണം. നമ്മൾ ഇങ്ങോട്ടേക്ക് ന്യൂട്രലൈസേഷനെ പറ്റി പഠിക്കുന്നുണ്ട്. അമ്ലം ജലത്തിലലിയുമ്പോൾ ജലത്തിലെ ഹൈഡ്രോണിയം അയോണിൻ്റെ ഗാഢത വർദ്ധിക്കുമെങ്കിൽ ക്ഷാരം ജലത്തിലലിയുമ്പോൾ ഹൈഡ്രോണിയം അയോണിൻ്റെ ഗാഢത കുറയുകയാണ് ചെയ്യുന്നത്. അത് ഇത്രയേ ഉള്ളൂ. ആസിഡ് ജലത്തിൽ ലയിക്കുമ്പോൾ ഹൈഡ്രോണിയം അയോണിൻ്റെ ഗാഢത കൂടും. എന്നാൽ ക്ഷാരം അല്ലെങ്കിൽ ആൽക്കലി ജലത്തിൽ അലിയുമ്പോൾ ഹൈഡ്രോണിയം അയോണിൻ്റെ ഗാഢത കുറയും. ഒന്നിൻ്റെ കൂടുമ്പോൾ മറ്റതിൻ്റെ കുറയും, അത്രയേ ഉള്ളൂ. ഇനി ലിറ്റ്മസ് പേപ്പറാണ് പറയുന്നത്. നമ്മളൊന്ന് മുന്നേ പറഞ്ഞു ലിറ്റ്മസ് പേപ്പർ. അത് ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകമാണെന്ന് പറഞ്ഞു. സൂചകം ലിറ്റ്മസ് പേപ്പർ മാത്രമല്ല, വേറെയും സൂചകങ്ങളുണ്ട്. ഫിനോഫ്തലിൻ, മീതൈൽ ഓറഞ്ച്, അതൊക്കെ സൂചകങ്ങൾക്ക് ഉദാഹരണമാണ്. ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകം അഥവാ ഇൻഡിക്കേറ്ററാണ്. ഇവ ആസിഡിലും ആൽക്കലിയിലും വിവിധ നിറങ്ങൾ കാണിക്കുന്നു. നമ്മൾ പറഞ്ഞല്ലോ ഇത് രണ്ടും സൂചകങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഇത് നീല ലിറ്റ്മസ് അല്ല, അത് ചുവപ്പ് ലിറ്റ്മസ്, ഇത് നീല ലിറ്റ്മസ് അല്ലേ? നമുക്കത് വെച്ചിട്ട് ചെയ്ത് നോക്കാം അടുത്ത ക്ലാസ്സിനകത്ത്.
ഒരു ലായനിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ആ ലായനിയുടെ അമ്ലഗുണമോ ക്ഷാരഗുണമോ അടിസ്ഥാനമാക്കി ലായനിയുടെ നിറം മാറ്റുന്ന വസ്തുക്കളെ സൂചകങ്ങൾ അഥവാ ഇൻഡിക്കേറ്ററുകൾ എന്ന് പറയുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. സൂചകങ്ങൾ അഥവാ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നു. ഉദാഹരണത്തിന് മീഥൈൽ ഓറഞ്ച് എന്ന സൂചകം ആസിഡിൽ ഓറഞ്ച് ചുമപ്പ് നിറവും ആൽക്കലിയിൽ മഞ്ഞ നിറവും കാണിക്കുന്നു. മീഥൈൽ ഓറഞ്ചും ഒരു സൂചകമാണ് ഈ ലിറ്റ്മസ് പേപ്പറിനെ പോലെ. ആ മീഥൈൽ ഓറഞ്ച് ആസിഡിൽ ഒഴിക്കുകയാണെങ്കിൽ ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറം കിട്ടും. എന്നാൽ ആൽക്കലിയിൽ ഒഴിക്കുകയാണെങ്കിൽ മഞ്ഞ നിറവും കാണിക്കുന്നു. ഒരു ലായനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡോ ആൽക്കലിയോ അതിന് വിരുദ്ധ ഗുണമുള്ള വസ്തുവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ പ്രസ്തുത ലായനിയുടെ ഗുണം മുമ്പുള്ളതിന് വിരുദ്ധമായി മാറുന്നതായി കാണാം. ഈ മാറ്റം ഒരു ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് നമുക്ക് നിരീക്ഷിക്കാം. നിറം മാറുന്ന ഘട്ടത്തെ ന്യൂട്രലൈസേഷൻ പോയിന്റ് എന്ന് വിളിക്കാം. അതായത് ആസിഡും ആൽക്കലിയും കൂടി ചേരുമ്പോൾ ആ ആസിഡിൻ്റെ സ്വഭാവം ഉണ്ടാകില്ല, ആൽക്കലിയുടെ സ്വഭാവം ഇല്ലാത്ത വേറൊന്ന് കിട്ടും. ഒരു ആസിഡ് അതിൻ്റെ തുല്യ അളവ് ആൽക്കലിയുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ അമ്ലഗുണമോ ക്ഷാരഗുണമോ ഇല്ലാത്ത ലായനി ലഭിക്കും. ഈ സവിശേഷ സ്ഥിതിയെയാണ് ന്യൂട്രലൈസേഷൻ പോയിന്റ് എന്ന് പറയുന്നത്. ന്യൂട്രലൈസേഷൻ പോയിന്റ് എന്ന് പറയുന്നത് അത് ആസിഡും ആൽക്കലിയും രണ്ടിൻ്റെ ഗുണം ഇല്ലാതായി മാറുന്ന ആ പോയിന്റിന്. ഒരു ആസിഡും ആൽക്കലിയും തമ്മിൽ പ്രവർത്തിച്ച് ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ ഗുണം അല്ലാതെ പുതിയൊരു പദാർത്ഥം ഉണ്ടാകുന്നതിനെയാണ് ന്യൂട്രലൈസേഷൻ എന്ന് പറയുന്നത്. ഒരു ലായനിയിലുള്ള ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ അളവ് കണ്ടുപിടിക്കാൻ ഈ രീതി, അത് ന്യൂട്രലൈസേഷൻ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ആസിഡോ ആൽക്കലിയുടെ ഗുണം ഇല്ലാതാകുന്ന ആ പോയിൻ്റാണ് ന്യൂട്രലൈസേഷൻ പോയിൻ്റ്. ഈ രീതി കണ്ടുപിടിക്കുക എന്ന് പറയുന്നു. പഴയ പിച്ചളപ്പാത്രങ്ങൾക്കും ഓട്ടുവിളക്കുകൾക്കും ഒക്കെ കാലപ്പഴക്കത്തിൽ അതിൻ്റെ തിളക്കം നഷ്ടപ്പെടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലോഹസങ്കരങ്ങളിലെ കോപ്പർ വായുവുമായി, അതായത് പിച്ചളപ്പാത്രം ഓട്ടുപാത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് പിച്ചളയും ഓടും എന്നൊക്കെ പറയുന്നത് ഒരു ലോഹം മാത്രമല്ല, ലോഹസങ്കരമാണ്. പിച്ചള എന്ന് പറയുന്നത് കോപ്പറും സിങ്കും അടങ്ങിയതാണ്. ഓടെന്ന് പറയുന്നത് ടിന്നും കോപ്പറും അടങ്ങിയതാണ്. ലോഹസങ്കരങ്ങളിൽ കോപ്പർ വായുവുമായി പ്രവർത്തിച്ച് ചില രാസസംയുക്തങ്ങൾ പ്രതലത്തിൽ രൂപപ്പെടുന്നു. അതാണ് മങ്ങലിന് കാരണം. അതായത് നമ്മൾ ക്ലാവ് പിടിച്ചു എന്നൊക്കെ പറയുകയല്ലേ, ആ ക്ലാവ് ആണ്. ഈ ക്ലാവ് എന്ന് പറയുമ്പോൾ കോപ്പറിൻ്റെ തന്നെ മങ്ങൽ സംഭവിക്കുന്നതാണ്. വായു, അന്തരീക്ഷ വായുവുമായി പ്രവർത്തിച്ച് കുറേ നാൾ എടുക്കാണ്ടൊരിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷ വായുവുമായി പ്രവർത്തിച്ചിട്ട് ആ പിന്നെ പിച്ചളപാത്രത്തിനും ഓടുപാത്രങ്ങളുടെ മുകളിൽ ഉണ്ടാകുന്ന ആ കവറ് ആണ് ചെമ്പ് പാത്രങ്ങൾ നമ്മൾ പറയുന്നില്ല, അതിനാണ് ക്ലാവ് വരുന്നത് അധികം. കോപ്പറും അന്തരീക്ഷത്തിലെ ഓക്സിജനും ചേരുമ്പോൾ കോപ്പർ ഓക്സൈഡ് രൂപപ്പെടുന്നു. ഇതേ തുടർന്ന് ജലബാഷ്പവും കാർബൺ ഡയോക്സൈഡുമായി പ്രവർത്തിച്ച് കോപ്പർ കാർബണേറ്റിൻ്റെയും കോപ്പർ ഹൈഡ്രോക്സൈഡിൻ്റെയും ഒരു മിശ്രിതം ഉണ്ടാകുന്നു. ഇതാണ് ക്ലാവ്. ക്ലാവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, കോപ്പർ കാർബണേറ്റിൻ്റെയും കോപ്പർ ഹൈഡ്രോക്സൈഡിൻ്റെയും ഒരു മിശ്രിതമാണ് ക്ലാവ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കോപ്പർ കാർബണേറ്റിൻ്റെയും കോപ്പർ ഹൈഡ്രോക്സൈഡിൻ്റെയും ഒരു മിശ്രിതമാണ് ക്ലാവ്. ഇവയ്ക്ക് തിളക്കം കിട്ടാൻ ചെയ്യുന്ന നാടൻ രീതി എന്താണ്? നമുക്കറിയാം, പുളി ഉപ്പൊക്കെ ഇട്ട് നമ്മൾ തേച്ച് കഴുകുന്നല്ലേ. അല്പം പുളിയും ഉപ്പും കൂട്ടി പാത്രത്തിൻ്റെയും വിളക്കിൻ്റെയും ഒക്കെ പ്രതലം അമർത്തി തുടയ്ക്കും. പതുക്കെ പതുക്കെ തിളക്കം വർദ്ധിച്ച് പുതിയതുപോലെ ആവുകയും ചെയ്യും. പുളിക്ക് പകരം അല്പം വിനാഗിരിയും ഉപ്പും കൂടി ആയാലും മതി ഇങ്ങനെ വൃത്തിയാക്കി തിളക്കിയെടുക്കാൻ. നാടൻ പുളിയിലും വിനാഗിരിയിലുമൊക്കെ അടങ്ങിയിരിക്കുന്ന ആസിഡ് അഥവാ സോഡിയം ക്ലോറൈഡിൻ്റെ സാന്നിധ്യത്തിൽ കോപ്പർ സംയുക്തങ്ങളെ തിരിച്ച് കോപ്പറാക്കി മാറ്റുന്നതുകൊണ്ടാണ് തിളക്കം വർദ്ധിക്കുന്നത്. സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പാണ്. ഉപ്പും പുളിയും നാടൻ പുളിയോ വിനാഗിരിയോ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് എന്താണ് പിന്നെ പാത്രം തേക്കുമ്പോൾ നല്ല നിറമായിട്ട് വരും അല്ലേ. അപ്പോൾ കോപ്പർ സംയുക്തങ്ങളെ തിരിച്ച് കോപ്പറാക്കി മാറ്റുമ്പം അതിന് പുറമേ ഉള്ളതിനെ വൃത്തിയാക്കി കളയുമ്പോൾ നമുക്ക് നല്ല തിളക്കമുള്ള ചെമ്പ് പാത്രങ്ങൾ കിട്ടും. ഇനി മുട്ടത്തോടിന് എന്ത് പറ്റിയെന്നുള്ളതൊക്കെ ആ മുട്ടത്തോട് പിന്നെ വിനാഗിരിയിൽ മുക്കി വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ മുട്ടയുടെ പുറമേയുള്ള തോടെല്ലാം പിന്നെ അലിത്തലിത്ത് പിന്നെ മുട്ടയുടെ ഉള്ളിലുള്ളൊരു പാടയില്ലേ, ആ പാടയും പാടയ്ക്കുള്ളിൽ അതിൻ്റെ ഉണ്ണിയായിട്ടിങ്ങനെ മുകളിലേക്ക് പൊന്തി ഇങ്ങ് വരും. ഈ ശരിക്കും പറയുകയാണെങ്കിൽ ഈ മുട്ടത്തോടിൻ്റെ അകത്തുള്ളത് മുട്ടയുടെ കട്ടിത്തോട് പതിയെ അലിഞ്ഞില്ലാതാകുമ്പോൾ രൂപപ്പെടുന്ന കാൽസ്യം അസറ്റേറ്റ് വിനാഗിരിയിൽ ലയിച്ചു കിടക്കും. മുട്ടത്തോടിൻ്റെ ഉൾവശത്തോട് ചേർന്നുള്ള ചെറിയ പാട ഒരു റബ്ബർ പാളിയുടെ സ്വഭാവം കൈവരിക്കുന്നതുകൊണ്ട് മുട്ട പതിയെ ഒരു പ്രതലത്തിലോട്ടിട്ടാൽ പൊട്ടില്ല എന്ന് മാത്രമല്ല കുതിക്കുകയും ചെയ്യും. സാധാരണയായി നാം ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് അല്പമെടുത്ത് മുട്ടത്തോടിൻ്റെ പ്രതലത്തിൽ പുരട്ടി ഒരാഴ്ച വെച്ചതിന് ശേഷം മേൽ വിവരിച്ച പരീക്ഷണം ആവർത്തിക്കുക. ഇത് നമ്മളോട് ചെയ്ത് നോക്കാൻ പറയുന്നതാണ്. ഇങ്ങനെ കോളങ്ങളിൽ സെപ്പറേറ്റ് കാണുന്നത് നിങ്ങൾക്ക് അധിക അറിവിന് വേണ്ടിയിട്ടിടുന്നതാണ് കേട്ടോ. ഓക്കെ, ഇത് ഉള്ള പരീക്ഷണമൊന്നും പരീക്ഷയ്ക്ക് വരത്തില്ല. ഇനി അടുത്തത് pH സ്കെയിലാണ്. എന്താണ് ഈ pH scale എന്ന്? വിവിധ ആസിഡുകൾ അല്ലെങ്കിൽ ആൽക്കലികൾ തമ്മിൽ താരതമ്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സങ്കേതമാണ് pH scale. ഓർത്തോളുക, ആസിഡും ആൽക്കലിയും തമ്മിൽ താരതമ്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സങ്കേതമാണ് pH scale. ഒരു അളവാണത്. സ്കെയിൽ എന്ന് പറഞ്ഞ അളവ്. അതിവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് ഇൻട്രൊഡക്ഷനായിട്ട് പറയുന്നില്ല, ഇതങ്ങ് വായിച്ചിട്ട് പറഞ്ഞുതരാം. പ്രസ്തുത സ്കെയിൽ 0 മുതൽ 14 വരെയുള്ള സംഖ്യകൾ കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇതിൽ പകുതിയായ 7 എന്നത് ന്യൂട്രൽ ലൈനെ സൂചിപ്പിക്കും. ഇത് ശുദ്ധമായ ജലത്തിൻ്റെ pH ആണ്. അവിടെ ഒരു കാര്യം ഓർത്തോളുക, ഓരോ വസ്തുക്കൾക്കും pH മൂല്യമുണ്ട്.
ശുദ്ധമായ ജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. 7 എന്ന് പറയുന്നത് pH മൂല്യം 7ഉള്ള വസ്തു, അത് ആസിഡുമല്ല ആൽക്കലിയുമല്ല. 7-ൽ താഴെയുള്ളവ ആസിഡും 7-ൽ മുകളിലേക്കുള്ളത്, അതായത് എണ്ണൽ സംഖ്യയിൽ 7-ൽ കൂടുതലുള്ളത് ആൽക്കലി അല്ലെങ്കിൽ പിന്നെ ക്ഷാരവും, 7-ൽ കുറവുള്ളത് ആസിഡ് അല്ലെങ്കിൽ അമ്ലത്തെയും കാണിക്കുന്നു. pH സ്കെയിലിൻ്റെ അളവാണ് ഈ പറയുന്നത്. pH paper എന്ന് പറഞ്ഞൊരു സാധനം ഈ പിന്നെ ലിറ്റ്മസ് പേപ്പർ പോലെയുണ്ട്. അത് നമ്മളിപ്പം ഒരു ലായനിയിൽ മുക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു കളർ ചാർട്ടുണ്ട്, അതുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആസിഡാണോ ആൽക്കലിയാണോ എന്ന് മനസ്സിലാക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. പരീക്ഷയ്ക്ക് പലപ്പോഴും വന്നിട്ടുള്ളത് ഉള്ളതാണ്. ശുദ്ധജലത്തിൻ്റെയാണ്, പൈപ്പ് ജലത്തിൻ്റെയോ പിന്നെ തോട്ടിലെ ജലത്തിൻ്റെയൊക്കെ pH മൂല്യത്തിന് വ്യത്യാസം കാണും. ശുദ്ധമായ ജലത്തിൻ്റെ pH 0 മുതൽ 7-ന് താഴെ വരെയുള്ള വയാണ്. ജലത്തിൻ്റെ pH മൂല്യം 7 ആണ്. 0 മുതൽ 7-ന് താഴെ വരെയുള്ള pH മൂല്യങ്ങൾ അമ്ലഗുണത്തെയും സൂചിപ്പിക്കുന്നു. 7-ന് മുകളിൽ 14 വരെയുള്ള ക്ഷാരഗുണത്തെ സൂചിപ്പിക്കുന്നു. pH scale കണ്ടുപിടിച്ചത് സോറൻസൺ എന്ന ശാസ്ത്രജ്ഞനാണ്. ഓർത്തോളുക, സോറൻസൺ, മറന്നുപോകണ്ട. ഇത് കർഷകർക്ക് ചിലപ്പോൾ AB column പൂരിപ്പിക്കാൻ വരും കേട്ടോ. ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ കണ്ടുപിടിച്ചതിൻ്റെ കൂടെ pH scale കണ്ടുപിടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോളം മറ്റതിനകത്ത് അവരുടെ പേരും തരും. സോറൻസൺ ശാസ്ത്രജ്ഞനാണ്. ഇത് കർഷകർക്ക് വളരെ ഉപയോഗമുള്ള ഒരു കാര്യമാണ്. വിളകളുടെ തരമനുസരിച്ച് മണ്ണിൻ്റെ pHൽ ചില്ലറ വ്യത്യാസങ്ങൾ വേണ്ടിവരും. pH കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ട അളവിൽ ക്ഷാരമോ അമ്ലമോ ചേർത്ത് മണ്ണിൻ്റെ pH വ്യത്യാസപ്പെടുത്താവുന്നതാണ്. അതായത് മണ്ണിൻ്റെ pH മൂല്യം പിന്നെ എടുക്കുമ്പോൾ ആ മണ്ണിന് ആസിഡിക് സ്വഭാവം കൂടുതലാണെങ്കിൽ അവിടെ ചില കാർഷിക വിളകൾ ഉണ്ടാകത്തില്ല. അപ്പോൾ അതിൻ്റെ ആസിഡിക്കിൻ്റെ ആധിക്യം കുറയ്ക്കാൻ നമ്മൾ കുറച്ച് ക്ഷാരം ചേർക്കും. അതുപോലെ ചില മണ്ണിനകത്ത് ക്ഷാരത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ക്ഷാരത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ആസിഡിക് ചേർന്ന വളങ്ങൾ ചേർക്കും. അങ്ങനെ pH മൂല്യം ഒരു കറക്റ്റാക്കിയിട്ടാണ് ചില വിളവുകളൊക്കെ, ചില കാർഷിക വിളകൾ നമ്മൾ നടുന്നത്. അപ്പം ഇന്ന് ഇത്രയും മതി. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ലവണങ്ങൾ എടുക്കാം. pH scale ഓർത്തോളുക, 0 മുതൽ 14 വരെയുള്ള സംഖ്യകൾ കൊണ്ട് സൂചിപ്പിക്കുന്നു. അതിനകത്ത് 7 എന്നത് പറഞ്ഞത് ശുദ്ധജലത്തിൻ്റെ pH ആണ്. 7 എന്ന് പറയുന്നത് ന്യൂട്രൽ പോയിൻ്റ് ആണ്. pH scale കണ്ടുപിടിച്ചത് സോറൻസൺ എന്ന ശാസ്ത്രജ്ഞനാണ്. Okay, thank you, all the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞതുപോലെ പഴയ വീഡിയോസ് കയറി കാണുക, ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടും. പിന്നെ ഈ ചാപ്റ്റർ മുഴുവൻ എടുത്തു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. എന്തായാലും ഇത് ഒരു 2 ക്ലാസ്സും കൊണ്ട് ഇത് തീരുള്ളൂ. ഒരു പക്ഷേ ഇന്ന് തന്നെ ഞാൻ ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകൾ എടുത്ത് ഇടും. അപ്പം നിങ്ങൾക്ക് ലിറ്റ്മസ് പേപ്പർ കൊണ്ടുള്ള പരീക്ഷണവും കാണിച്ചു തരാം. Okay, thank you, all the best.